എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും WAYANAD ജില്ലയിലേക്ക് സ്വാഗതം. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടി റോഡ്, മീനങ്ങാടി മാനന്തവാടി റോഡിൽ മീനങ്ങാടിയിൽ നിന്നൊരു അഞ്ച് കിലോമീറ്റർ ദൂരം കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ, നല്ല ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്ന സ്കൂളുകൾ കോളേജുകളൊക്കെ അടുത്തുള്ളത്. അപ്പോൾ ഒരു താഴെ ഗ്രൗണ്ട് ഫ്ലോറിലൊരു നില, മുകളിലൊരു നില, അങ്ങനെ രണ്ട് നിലകളിലായിട്ട് റോഡ് ലെവലിൽ രണ്ടാം നിലയാണുള്ളത്. ഇങ്ങനൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ, ഒന്നാം നില റോഡ് ലെവലായിട്ട് ടാർ റോഡിൽ നിന്ന് നേരെ കാണുന്ന ഈ വീട് ഇരുപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റും മുകളിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും ഈ കാണുന്ന ഇരുപത് ചക്കയുള്ള പ്ലാവും വിൽപ്പനയ്ക്കുണ്ട്. ഇഷ്ടം പോലെ ചറ പറന്ന് പറഞ്ഞിട്ട് ചക്കയുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സ്ഥലത്തുള്ളതാണ്. അപ്പോൾ ചക്ക ഇഷ്ടം പോലെ നല്ല ടേസ്റ്റ് ചക്കയുള്ള സംഭവമാണ്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലം, ഇരുപത് ചക്കയുള്ള ഈ പ്ലാവും വിൽപ്പനയ്ക്കുണ്ട്. കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാ സാധനവും ഉണ്ട്. അലക്കുകല്ലാണ്, നല്ല സൗകര്യമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കിണറാണ് നേരത്തെ നമ്മൾ കണ്ടത്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിന് പറ്റിയൊരു വീട്. ഇതാണ് നമ്മളെ കിണർ. തെങ്ങും തൈകൾ, കുള്ളൻ തെങ്ങും തൈകളാണ്, വെറൈറ്റി കുള്ളൻ തെങ്ങും തൈകളാണ്. മഞ്ഞളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കുരുമുളകുണ്ട്. അത്യാവശ്യം ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സ്പേ സ്പേസ് ഇതാ ഇഷ്ടംപോലെ സ്പേസ്. കുരുമുളക്, കാപ്പി, അങ്ങനെ നമുക്ക് ആ ചെറിയ സ്ഥലത്തുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ മാവുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും അങ്ങനെ സംഭവമൊക്കെ ഈ ചെറിയ സ്ഥലത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ഥല സ്ഥലം കണ്ടു. അപ്പോൾ ഇരുപത് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. രണ്ട് നിലകളിലായിട്ട് ഗ്രൗണ്ട് ഫ്ലോർ, അടിയിലേക്കൊരു നില, മുകളിലേക്കൊരു നില, രണ്ട് രണ്ട് സെപ്പറേറ്റ് വീടുകളാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മുകളിലത്തെ നിലയിലേക്ക് പോകാനൊരു കോണി ഇവിടെയുണ്ട്. ഉള്ളിലൂടെ സ്റ്റെയർ ഇല്ല. രണ്ടും രണ്ട് ഇൻഡിപെൻഡൻറ്റ് വീടുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേക നമ്പർ, പ്രത്യേക കറണ്ട് കണക്ഷൻ, പ്രത്യേകിച്ച് വാട്ടർ സപ്ലൈ, എല്ലാം രണ്ട് വീടുകൾ. എന്നാൽ ഒരൊറ്റ സെറ്റപ്പിലാണ് ഈ സാധനം ഉള്ളത്. അപ്പം അടിയിലത്തെ നില ഗ്രൗണ്ട് ഫ്ലോറിന് അതിന് സെപ്പറേറ്റ് പുറത്തൊരു ബാത്റൂം ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതാ ഈ ഭാഗത്ത് ഇതേ വാഹനം ഇതാ അടിയിലത്തെ ഗ്രൗണ്ട് ഫ്ലോറത്തെ വീടിൻ്റെ മുന്നിൽ വശ എത്തും. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് നമ്മൾ ഒന്ന് പോയി നോക്കാം. ഇതിപ്പം റോഡ് ഒന്നാം നില, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മുകളിലുള്ള റോഡ് ലെവലുള്ള ഒന്നാം നിലയിലത്തെ ഉള്ളിലത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഇത് ഒരു ഹാളാണ്, വിശാലമായൊരു ഹാള്. നല്ല സ്പേസ് ഉണ്ട്, ഹാള് നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് പ്രാർത്ഥനയോ എന്ത് നടത്തണം അങ്ങനെയൊക്കെയുള്ള അങ്ങനെ എല്ലാ കാര്യത്തിനും പറ്റിയ നല്ലൊരു സ്പേസ്. മുകളിലേക്ക് സ്റ്റെയർ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്നാം നില എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ താഴെ ഗ്രൗണ്ട്, ഇത് റോഡ് ലെവലുള്ള ഫസ്റ്റ് ഫ്ലോർ, ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റൊക്കെ കിട്ടുന്നതാണ്. മുകളിലേക്ക് വേണമെങ്കിൽ ഒരു നിലയും കൂടി എടുക്കാം. അപ്പം ഇതിപ്പോൾ നമ്മളൊരു ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. താഴ് അതായത് ഈ റോഡ് ലെവലുള്ള ഒന്നാം നിലയിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുടെ കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ അങ്ങനെ ആ ഹാള് ഹാളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ വർക്കുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആ ഹാളിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മുകളിലേക്കുള്ള സ്റ്റെയർ, പിന്നെ ഡൈനിങ് റൂം ഒക്കെ, ഡൈനിങ് റൂമൊക്കെ ഹാളിൻ്റെ ഒരു വശത്ത് നല്ല ഭംഗിയായി സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂം. താഴെ, അതായത് ഒന്നാം നിലയിൽ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പേസുള്ള നല്ല വലിയ വലിയ ബെഡ്റൂമുകളാണ്. ഡൈനിങ് റൂമും നല്ല ഒരു സൈഡിലേക്ക് വൃത്തിയായിട്ട് സ്പേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റുള്ള ഏരിയക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ഒരു ഒതുങ്ങിയ ഏരിയയിലേക്ക് ഡൈനിങ് റൂം, വിശാലമായ ഹാള്. അപ്പോൾ നമ്മൾ ഉള്ളിലത്തെ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ മൂന്ന് ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളും. ഇത് മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് കാണാം. നല്ല വലിപ്പമുണ്ട്, നല്ല ഇഷ്ടംപോലെ വെന്റിലേഷൻ, പിന്നെ ലൈറ്റൊക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. നല്ല വലിയൊരു ഇതൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കുക. ഇതിന് പുറത്തേക്ക് ഒരു ഡോർ എക്സ്ട്രാ ഒരു ഡോറ് വേണമെങ്കിൽ അതും അവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ, മുകളിലത്തെ നില എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മുകളിൽ റോഡ് ലെവലിൽ ഫസ്റ്റ് നില, അവിടെ അവിടുത്തെ അടുക്കളേൻ്റെ കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അടുക്കളയിലൊക്കെ അത് ഭംഗിയായിട്ട് നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ക്യാബിൻ വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. സാധനങ്ങൾ അടുക്കി വെക്കാനും പാത്രങ്ങൾ അടുക്കി വെക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് സെക്കൻഡ് അടുക്കളയായിട്ട് വിറക് കത്തിക്കുന്നൊരു അടുക്കള വേറെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ, ഇഷ്ടംപോലെ ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട്. അവിടുന്ന് ഇതിപ്പം നമ്മളിനി അടിയത്തെ നിലയിൽ നിന്ന് ഒന്ന് മുകളിലേക്ക് വരികയാണ്. അവിടുന്ന് ഇപ്പോൾ മുകളിലത്തെ നില കണ്ടു, പിന്നെ നമ്മൾ താഴോട്ടൊന്ന് ഇറങ്ങി അടിയത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്കൊന്ന് ഒന്ന് വന്ന് നോക്കുകയാണ്. അവിടുത്തെ ആ സ്പേസ് ഇതിലെയാണ് താഴോട്ട് പോവുക. ഇവിടെ തന്നെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡിൽ നിന്ന് നേരെ ടാർ റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ ഓക്കെ, ഇത് Devaraj WAYANAD എന്ന ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇരുപത് സെൻറ്റ് സ്ഥലം, കറക്റ്റ് ഇരുപത്തിയൊന്നും ചില്ലറയുണ്ട്. നമ്മൾ ഇരുപത് സെൻറ്റ് എന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ അളക്കുന്ന എത്രയാണെന്ന് വെച്ചാൽ അത് ഇരുപത് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഇനിതാ ഈ കാണുന്ന സ്പേസ്, ഈ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇത് ജാതി ചോദിക്കരുത്, എട്ട് ജാതി തയ്യേ പറമ്പിലുള്ളൂ. അപ്പോൾ ആ എട്ട് ജാതി തൈ പിന്നെ പറമ്പിലുണ്ട്. തെങ്ങുണ്ട്, ആവശ്യത്തിനുള്ള തെങ്ങുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇരുപത്തിയൊന്നോളം സെൻറ്റ് സ്ഥലമുണ്ട്, ഇരുപത്തൊന്നേകാൽ സെൻറ്റോളം സ്ഥലമുണ്ട്. നമ്മൾ വീഡിയോയിൽ ഇരുപത് സെൻറ്റ് എന്ന് പറഞ്ഞുള്ളൂ. ഇരുപത് സെൻറ്റ് സ്ഥലം, താഴത്തെ നിലയിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ പറഞ്ഞ പോലെ താഴത്തെ നിലയിൽ നമുക്ക് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാം. അവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. പിന്നെ അപ്പോൾ ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അത് സെപ്പറേറ്റ് നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് ഇഷ്ടംപോലെ വാടകയ്ക്ക് ആൾക്കാർ വരുന്നൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ അടിയത്തെ നിലയത്തെ ബെഡ്റൂമിൻ്റെ വലിപ്പമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, അതിലൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെയാണ്. ഒരു area, dining, work area, work area എന്ന് പറഞ്ഞാൽ ഒരു കിച്ചൺ ഏരിയ. പിന്നെ നമുക്കവിടെ ഒരു ഹാള്, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിയ ബെഡ്റൂമൊക്കെയാണ്, രണ്ട് ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്, അറ്റാച്ച്ഡാണ്. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, മൊത്തത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, ഇരുപത്തിയൊന്നേകാൽ സെൻറ്റ് സ്ഥലം, മൊത്തത്തിൽ മൂന്ന് രണ്ട് അഞ്ച് ബെഡ്റൂം. ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.